ഹായ് ഫ്രണ്ട്സ്, ജാനകി കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സവാള വഴറ്റാതെ തന്നെ നമ്മൾ സൂപ്പർ ടേസ്റ്റിൽ കുക്കർ ചിക്കൻ കറി തയ്യാറാക്കാം. നമ്മുടെ ചപ്പാത്തിയൊക്കെ റെഡിയാകുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ കുക്കർ ചിക്കനും റെഡിയാക്കാൻ സാധിക്കും. അതിനായിട്ട് ഞാനിപ്പോൾ കുക്കർ അടുപ്പിലേക്ക് വച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറുക്കാത്ത പച്ച ഉലുവയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഓയിൽ ചൂടായ സമയത്തിന് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മസാല കരിഞ്ഞു പോകും. നമ്മളിപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. എന്നാലും കുക്കറിൽ ആ ഒരു ചൂട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഫ്ലെയിം നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ഈ സമയത്ത് തന്നെ നമ്മൾ ചിക്കനിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും എരിവിനാവശ്യമായ മുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 സവോള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ കുഞ്ഞുള്ളിയൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ മുട്ടക്കറിയൊക്കെ വയ്ക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർക്കുക. ഇനി നമുക്ക് സവാള ഒന്ന് നല്ലതുപോലെ നമ്മുടെ പൊടികളിൽ മിക്സ് ആവുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഈ സമയത്ത് ഫ്ലെയിം കൂട്ടി വയ്ക്കാൻ പാടില്ല. നല്ലതുപോലെ മിക്സ് ആയതിന് ശേഷം നമുക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കണ്ടോ, ഇതിപ്പം നമ്മുടെ സവാള വഴണ്ട് വരാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കനിൽ ഓൾറെഡി വെള്ളം ഉള്ളതാണ്. ഇനി നമുക്ക് ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുക. ചിക്കനും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഒരു വിസിലും വന്ന് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഇറച്ചിയിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടില്ല. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പഴുത്ത ടൊമാറ്റോയും വെളുത്തുള്ളിയും ചേർത്ത് നമ്മുടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കാഷ്യൂ കൂടി ചേർക്കാം. കാഷ്യൂ കൂടി ചേർത്ത് കൊടുത്താൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ ചിക്കൻ കറി തന്നെ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക. ഓപ്ഷണലാണ്, കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം. ഞാനിപ്പോൾ കാഷ്യൂവും ടൊമാറ്റോയും നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ഈ അരച്ചെടുത്തതൊന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. എൻ്റെ കുക്കർ ചെറുതായതുകൊണ്ടാണ് ഞാനിപ്പം സെപ്പറേറ്റായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് കുക്കർ വലുതാണെങ്കിൽ അതിൽ തന്നെ ഇത് ഒഴിച്ച് കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മസാലയൊക്കെ വഴറ്റിയ സമയത്ത് മുളക് പൊടിയൊക്കെ ആദ്യം ചേർത്തല്ലോ, ചിക്കൻ മസാലയും ഓയിലും ഒക്കെ ഒഴിച്ച സമയത്തിന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുക്കർ ചെറുതായതുകൊണ്ട് ഇങ്ങനെ സെപ്പറേറ്റ് പാത്രത്തിലേക്ക് മാറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച് വച്ചിരിക്കുന്ന ചിക്കൻ കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മളിനി സെപ്പറേറ്റായിട്ട് വെള്ളം ഒന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കുക്കർ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. മല്ലിയില ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ടൈമിൽ ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പെല്ലാം കറക്റ്റായിരുന്നു. നമ്മുടെ ചിക്കൻ കറി നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കുക്കർ ചിക്കൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി തിക്കാവേണ്ട ആവശ്യമില്ല. ഞാൻ ലാസ്റ്റായിട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില കൂടി നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഇട്ട് കൊടുക്കുക. നമ്മുടെ ചപ്പാത്തിയൊക്കെ റെഡിയാവുന്ന സമയത്ത് തന്നെ നമുക്ക് കുക്കർ ചിക്കൻ കറിയും റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബായ്.